ഇ.പി.ജയരാജൻ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാത്തതിൽ സംശയമുണ്ടെന്ന് ബിജെപി നേതാവും ആലപ്പുഴ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെതിരെ കേസ് കൊടുക്കാൻ കാട്ടിയ ആവേശം നന്ദകുമാറിനെതിരെ കാട്ടാത്തതെന്തെന്ന് വ്യക്തമാക്കണം. നന്ദകുമാറിന്റെ കൈകളിൽ ഇ.പി. ജയരാജനെതിരായ തെളിവുകളുണ്ടെന്ന് വ്യക്തമാണ്. ഇ.പി. ജയരാജനുമായി ചർച്ച ചെയ്തെന്നതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഇതിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
എന്നാൽ ഗോവിന്ദൻ മാഷ് പറയുന്നത് നന്ദകുമാർ ഫ്രോഡാണ്, നിലവാരമില്ലാത്തവനും ഫ്രോഡുമാണ് നന്ദകുമാർ എന്ന് പിണറായി വിജയനും ഗോവിന്ദൻ മാഷും പറഞ്ഞതിന് ശേഷവും ഇ.പി.ജയരാജൻ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെതിരെ കേസ് കൊടുക്കും എന്ന് പറഞ്ഞ ഇ.പി.ജയരാജൻ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാകാത്തത് എന്ന് പൊതുസമൂഹത്തിന് സംശയമുണ്ട്. മുഖ്യമന്ത്രി പറയുകയാണ്, പാപിയുടെ കൂടെ ശിവൻ നടന്നാൽ ശിവനും പാപിയാകും എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ ഏത് പാപിയുടെ കൈയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിടിക്കാത്തത്? കരിമണൽ കർത്ത എന്ന് പറയുന്ന പാപിയുടെ കൈ പിടിച്ചില്ലേ? സ്വർണക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന ക്രിമിനലുകളുടെ കൈ പിടിച്ചില്ലേ? വി.എസ്. അച്യുതാനന്ദൻ വെറുക്കപ്പെട്ടവനെന്ന് വിളിച്ച ഫാരിസ് അബൂബക്കറിന്റെ കൈ പിടിച്ചില്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി? അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി സർവത്ര പാപികളുടെയും കൈ പിടിച്ച് സ്വന്തം കുടുംബാധിപത്യത്തിനു വേണ്ടി പ്രസ്ഥാനത്തെ മാറ്റിമറിച്ചതിനു ശേഷം കേരളത്തിലെ ജനങ്ങളെ പൗരബോധം പഠിപ്പിക്കരുത് എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ പാർട്ടിക്കകത്ത് ജയരാജൻ മാത്രമല്ല, മുതിർന്ന നേതാക്കന്മാരും സാധാരണ ചെറിയ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ലോക്കൽ കമ്മിറ്റിയുടെയും ബ്രാഞ്ചിൻ്റെയും ജില്ലയുടെയും ഒക്കെയുള്ള വിവിധ നേതാക്കന്മാരും ഈ മുഖ്യമന്ത്രിയുടെ സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരായിക്കൊണ്ട് മനസ്സ് നുറുങ്ങിയിട്ട് തന്നെ ഈ പ്രസ്ഥാനത്തിനകത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ജയരാജനും പ്രാദേശിക നേതാക്കന്മാരിൽ പലരും ബിജെപിയുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറായത്.